പുതിയ നമ്പറുമായി മാത്യു സാമുവൽ. കേന്ദ്ര സർക്കാർ മാത്യു സാമുവലിന്റെ ചാനൽ പൂട്ടിച്ചപ്പോ ഇപ്പോ ഇംഗ്ലീഷ് മാധ്യമം, അദ്ദേഹത്തിന് ഒരു ചാനലുണ്ട്, മാത്യു സാമുവൽ ഒഫീഷ്യൽ ഇംഗ്ലീഷ്, പുതിയ വീഡിയോ ആണ്. Demolish Pakistan now, wipe off Pakistan off the map, end the terror state forever. പാകിസ്ഥാനെ ഈ മാപ്പിൽ നിന്ന് തുടച്ചു മാറ്റുക, ആ ടെറർ സ്റ്റേറ്റിനെ ഇല്ലാതാക്കുക എന്നൊക്കെ. ഇത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് പറ്റിക്കാൻ ചെയ്യുന്നതെന്നും അതോടൊപ്പം ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഈ വ്യാജത്തരങ്ങളൊക്കെ പറയുന്നതെന്നും നമ്മുടെ ആർമിയൊക്കെ എത്ര ബഹുമാന പുരസ്സരമാണ് പാകിസ്ഥാനിലെ സിവിലിയൻസിനെ കാണുന്നത്, പാകിസ്ഥാനിലെ മിലിറ്ററിയെ നമ്മൾ അറ്റാക്ക് ചെയ്തില്ല എന്ന് ആദ്യം എടുത്തു പറയുന്നത്, അതിൽ നിന്നൊക്കെ മാറി ഈ കപട രാജ്യസ്നേഹം കാണിക്കാൻ, കപട ദേശീയത കാണിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ മാത്യു സാമുവൽ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഇനി 2-3 ദിവസം കഴിഞ്ഞ് പറയും, ഇദ്ദേഹത്തിന്റെ താഴെ ഇദ്ദേഹത്തെ ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ട്, അതെല്ലാവരും ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും കോൺഗ്രസും BJPയും കമ്മ്യൂണിസ്റ്റും എല്ലാവരും ചെയ്ത് പുള്ളിയെ ചീത്ത വിളിക്കുകയാണ്. അങ്ങനെ ചീത്ത വിളിക്കുമ്പോൾ പുള്ളി ഇനി നാളെ പറയാൻ പോകുന്നത്, ഞാൻ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചത് കൊണ്ട് പാകിസ്ഥാനികൾ എന്റെ കമന്റിന് വന്ന് ചീത്ത വിളിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനികൾ എന്നെ ആക്രമിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വളഞ്ഞു കെട്ടി പറയുന്നത് മാത്രമാണ്. ഇത് വൃത്തികെട്ട നമ്പറുകളാണ്. ഞാൻ പൊതുവെ ആർക്കെതിരെയും വ്യക്തിപരമായി വീഡിയോ ചെയ്യാറില്ല. എനിക്കെതിരെ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ പോലും ബഹുമാന പുരസ്സരം അവർ ചെയ്ത പോയിന്റ്സ് പോസിറ്റീവ് എടുത്ത് കാണിക്കുകയും എന്നാൽ അതിന് എനിക്ക് ഉള്ള വിയോജിപ്പ് വളരെ താഴ്മയായി പറയുകയാണ് ചെയ്തത്. പുള്ളി തന്നെ എനിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹണി റോസിനെതിരെ ഞാൻ സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ ഹണി റോസിനെ വിമർശിച്ചപ്പോൾ അത് കേരളത്തിലെ നമ്പർ 1 ക്രിമിനലാണ് Rahul Easwar എന്നൊക്കെ പറഞ്ഞു. അന്ന് പോലും ഞാൻ പറഞ്ഞത് വളരെ മുതിർന്നൊരു ജേർണലിസ്റ്റാണ് ഇദ്ദേഹം, ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റിദ്ധാരണ എന്നെക്കുറിച്ചുണ്ടെങ്കിൽ മാറ്റാനാണ്. പക്ഷേ ഇതെനിക്ക് സഹിക്കാൻ പറ്റാതായി തുടങ്ങിയത് നമ്മുടെ മാർപ്പാപ്പയെക്കുറിച്ച് പോലും പുള്ളി വ്യാജ വാർത്ത ചെയ്തു. മാർപ്പാപ്പയെ വെച്ച് മുസ്ലിങ്ങൾക്ക് എതിരെ വ്യാജ വാർത്ത ചെയ്യാൻ പോലും പുള്ളി ഒരാൾ കാണിക്കുന്നെങ്കിൽ എത്ര ചീത്തയായിരിക്കും, അല്ലെങ്കിൽ എത്ര മോശം മനസ്സിലുടമയായിരിക്കും. ഓർക്കുക, മാർപ്പാപ്പ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ ആൾക്കാരും ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് പോലും സയ്യദ് മുനവർ അലി തങ്ങൾ, മുസ്ലിം ലീഗിന്റെ മുനവർ അലി തങ്ങൾ മാർപ്പാപ്പയെ his holiness എന്ന് അഭിസംബോധന ചെയ്ത് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ആ മാർപ്പാപ്പയെ വെച്ച് പോലും ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കാനുള്ള സാധനം ചെയ്ത് ഈ മാത്യു സാമുവലാണ്. അപ്പൊ മാത്യു സാമുവലിന്റെ കപട രാജ്യസ്നേഹം എന്താ നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, പാകിസ്ഥാനെ ഡെമോളിഷ് ചെയ്യുക, പാകിസ്ഥാനെ വൈപ്പ് ഓഫ് ചെയ്യുക, ആ ടെറർ സ്റ്റേറ്റിനെ തീർക്കുക എന്നൊക്കെ. 25 കോടി ജനങ്ങളുള്ള ഒരു നാടാണ് പാകിസ്ഥാൻ. ആ 25 കോടി ജനങ്ങളെ എന്ത് ചെയ്യും? ഒന്നുമില്ല. കപട രാജ്യസ്നേഹം, വ്യാജ രാജ്യസ്നേഹം കാണിക്കാൻ പറയുകയാണ്. എന്നിട്ട് നാളെ പുള്ളിക്കെതിരെ പറയുന്നവരെല്ലാം കണ്ടോ, നിങ്ങൾ പാകിസ്ഥാനിലെ ആൾക്കാരാന്ന് പറയും. ഇനി നിങ്ങൾക്ക് പരിചയവും സുഹൃത്തുക്കളുമായിട്ടുള്ള BJP RSS പ്രവർത്തകർക്ക് മുഴുവൻ ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അവരെ ഇതേപോലുള്ള ആൾക്കാരാണ് വഴിതെറ്റിക്കുന്നത്, അല്ലെങ്കിൽ ഇതേപോലുള്ള കപട രാജ്യസ്നേഹികളാണ് വഴിതെറ്റിക്കുന്നത്. യഥാർത്ഥ രാജ്യസ്നേഹി മഹാത്മാഗാന്ധിയാണ്. ഗോഡ്സെ കപട രാജ്യസ്നേഹിയാണ്. മഹാത്മാഗാന്ധി ഈ രാജ്യത്തിന് വേണ്ടി പോരാടുമ്പോൾ മഹാത്മാഗാന്ധിയെ കൊല്ലാൻ നോക്കുകയായിരുന്നു ഗോഡ്സെ. ആ ഗോഡ്സെയുടെ ലൈനിൽ പോകുന്നവരാണ് ഇതേപോലത്തുള്ള ആൾക്കാർ. മഹാത്മാഗാന്ധി രാഷ്ട്രപിതാ, ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. നെഹ്റുജി ലെഫ്റ്റ് ആണ്, പട്ടേൽ, സർദാർ പട്ടേൽ റൈറ്റ് ആണ്, മഹാത്മാഗാന്ധി സെന്റർ ആണ്.
നേതാജി സുഭാഷ് ചന്ദ്രബോസ് കുറച്ചൊരു സെന്റർ റൈറ്റ് നിൽക്കുന്ന ആളാണ്, എന്നാൽ ഭഗത് സിംഗ് ലെഫ്റ്റ് നിൽക്കുന്ന ആളാണ്. അങ്ങനെ ഇടതും വലതും മധ്യവുമായിട്ട് ഒരുപാട് പേര് ഇന്ത്യക്ക് വേണ്ടി എല്ലാ കാലത്തും പോരാടുന്നുണ്ട്. ഇന്നും നല്ല ആൾക്കാരുണ്ട്. പക്ഷേ ഇതേപോലുള്ള കപട ആൾക്കാരുടെ പ്രശ്നമാണ്. ഇനി രണ്ട്, അതോടൊപ്പം മാത്യു സാമുവലിനെ വറത്തു കോരി ബഹിരാകാശത്തേക്ക് അയക്കുന്ന നമ്മുടെ ശ്രീ മേജർ രവിയും ശ്രീ അനിൽ മുഹമ്മദും. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ശ്രീ അനിൽ മുഹമ്മദ് ജി. ശ്രീ അനിൽ മുഹമ്മദ് ഒരു വിശാല കോൺഗ്രസ് താല്പര്യമുള്ള വ്യക്തിയാണ്. ശ്രീ മേജർ രവി BJPയുടെ എന്താ പറയുക ഔദ്യോഗിക അംഗവും അവരുടെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെയാണ്. ശ്രീ മേജർ രവി ഹിന്ദുവാണ്, ശ്രീ അനിൽ മുഹമ്മദ് മുസ്ലിമാണ്. പക്ഷേ രണ്ടുപേരും ഒരുമിച്ച് ഈ കപട രാജ്യസ്നേഹിയായ കപട ദേശീയവാദിയായ മാത്യു സാമുവലിനെ വറുത്തു കോരുന്നത് കാണുന്നത് കൗതുകമുള്ളൊരു കാര്യമാണ്. അവിടെയാണ് നമ്മളൊരു പ്രശ്നം വന്നാൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഇന്ത്യക്കാരനാണ്. മാത്യു സാമുവൽ അതിനിടയ്ക്ക് പോലും നമ്മുടെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഇടയിൽ പോലും നമ്മുടെ നാട്ടിൽ പാകിസ്ഥാനിലെ തീവ്രവാദികൾ ചെയ്യുന്ന വിഭാഗീയത ഉണ്ടാക്കൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവരുടെ ആ സംഭാഷണം കൂടുതൽ കേൾക്കാം. ഇതിലെ ചീത്ത വാക്കുകൾക്ക് എനിക്ക് തോന്നുന്നു മേജർ രവി സാർ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ തെറി വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൗതുകമുണ്ട്. ആ തെറികളൊന്നും ആരും ഉപയോഗിക്കരുത്. നമ്മൾ തെറി വിളിച്ചല്ല നമ്മുടെ വാദം വെക്കേണ്ടത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിലെ യഥാർത്ഥ രാജ്യസ്നേഹി ഈ കപട രാജ്യസ്നേഹിയെ വിളിക്കുന്നതാണ് ഈ കാര്യങ്ങൾ. ആ സാർ സാർ ഓക്കെ.
എയർ മാർഷൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഈ പരനാറി ഈ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അവന് പബ്ലിക്കിൽ പറയട്ടെ ഏത് എയർ മാർഷലിനെയാണ് അവൻ വിളിച്ചത്.
ആ
ഇവനെന്ത്
അതായത് പട്ടാളത്തെ വിളിച്ച് ഞാൻ പേഴ്സണലി കൺഫേം ചെയ്തു 5 ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെ പറഞ്ഞതാണ്.
പബ്ജി കളിക്കുകയാണ്, പബ്ജി കളിച്ചിട്ട് അവനുള്ള പണി ഞാൻ മിനിഞ്ഞാന്ന് ഈ ന്യൂസ് കണ്ട വഴിക്ക് തന്നെ ഞാൻ ഓങ്ങി വെച്ചതാണ്.
ആ
കാരണം ഇവൻ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
ആ
ഇവനെ പണ്ടത്തെ ഇവന്റെ ഫുൾ അപ്പം മിനിഞ്ഞാന്നുള്ളത് അത് കൊടുക്കുന്നതിന് മുന്നേ എനിക്ക് ഇവന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ കംപ്ലീറ്റ് പ്രൂഫ് ഇവന്റെ ഫ്രോഡ് കേസുകളിൽ എല്ലാം എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു.
ആ ആ
സാറ് ഞാൻ എന്താ വെച്ചാൽ ചെയ്തോ എങ്ങനെ പറയാം.
ആ
അപ്പൊ ഞാനിപ്പോ അതൊന്നും എടുക്കുന്നില്ല, അവിടെ നിൽക്കട്ടെ. പക്ഷെ പിന്നെ അത് വായിച്ചപ്പോഴാണ് ഇവൻ പോലും ഇത്രയും
അതാണ് മാന്യത. കാര്യം വേറെ കേസുകളൊക്കെ നിൽക്കട്ടെ, പക്ഷെ
ഒരു പണത്തിന് വേണ്ടി മാത്രം എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡോക്ടർ അവരുടെ ഭാര്യയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് അതെല്ലാം എന്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് ഞാൻ പറയുന്നത് 2 കോടി എറണാകുളത്ത് ഓഫീസ് തുടങ്ങാനെന്നും പറഞ്ഞ്.
ആ
അത് കഴിഞ്ഞിപ്പോ മോഹൻലാലിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ കറങ്ങി, അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ മോഹൻലാലിനെ തെരുവിളിച്ചോണ്ട് നടക്കുന്നു.
ആ
അവിടെ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ട്രാപ്പ് ചെയ്യാൻ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ അവന്റെ ചാനൽ, എന്നിട്ട് ഞാൻ അവന്റെ ചാനൽ തുറന്നു ആദ്യം കാണുന്നത് അക്കൗണ്ട് നമ്പറാണ്.
ആ.
ഒരു
സത്യമാണ്. ചിലപ്പോൾ ഈ മാത്യു സാമുവലിന്റെ ചാനൽ ആദ്യം കാണുമ്പോൾ ആ അക്കൗണ്ട് നമ്പറാണ് കാണുന്നത്. ബാക്കി ആരെങ്കിലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല.
യൂട്യൂബ് ചാനൽ അക്കൗണ്ട് നമ്പർ ഞാൻ എന്റെ ഇത് വികസിപ്പിക്കുന്നത് ഇങ്ങനെയാണോ അനില്?
രാജ്യം ഒരു യുദ്ധത്തിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവനവിടെ വന്നിട്ട് 5 റാഫേൽ പോയി.
ആ.
ഇവന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്താണോ ഇന്ത്യക്ക് ഈ പാകിസ്ഥാൻ അവിടെ തോക്ക് ചൂടുമ്പോഴത്തേക്കും വീഴുന്ന റാഫേൽ എന്ന് പറയുന്നത്? റാഫേൽ അത്രയും ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ്.
ഉം.
ഇവനൊക്കെ പറയുമ്പോ ഇവന് ഒരു ബുദ്ധിയില്ല. അതോ അത് വീണിരിക്കുന്നത് ഇന്ത്യയിൽ, അപ്പൊ ഇട്ടിരിക്കുന്ന ഫോട്ടോസ് കാശ്മീരിൽ നാലുവശം നിൽക്കുന്നത്.
ആ.
പാകിസ്ഥാനിൽ പോയ റാഫേൽ എങ്ങനെയാണ് അല്ലേ ഇന്ത്യയിൽ വന്നതാണ്?
വെറുതെ പറയാണ്.
അല്ല, അത് വേറെ വിശദീകരണം.
ആ.
അതെന്താണ്? ഞാൻ അവിടുത്തെ എന്താണ് പറയുക, എയർ മാർഷലുമായി സംസാരിച്ചു.
ആ.
അനിൽ വേറൊന്നറിയോ? പറയുമ്പോ എയർ മാർഷലുമായി സംസാരിച്ചു.
മിമിക്രിയെ കാണിക്കുക.
ഞാൻ അവിടുത്തെ എന്താണ് പറയുക, എയർ മാർഷലുമായി സംസാരിച്ചു.
ആ.
അനിൽ വേറൊന്നറിയോ?
ആ.
എന്റെ ബാച്ച്മേറ്റ്, എന്റെ ഒറിജിനൽ ബാച്ച്മേറ്റ് 84 ഡിസംബറിൽ പാസ് ഔട്ട് ആയിട്ടുള്ള ആളാണ് ആർമി ചീഫ് ജനറൽ ദ്വിവേദി.
ആ. ആ.
അതുപോലെ തന്നെ അന്ന് കാശ്മീരിലെ കമാൻഡ് ചെയ്യുന്നത് ജനറൽ സുജീന്ദർ. സുജീന്ദർ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പാസ് ഔട്ട് ആയതാണ്.
ആ.
പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഒരിക്കലും ഫ്രണ്ട്ഷിപ്പിനെ യൂസ് ചെയ്തിട്ട് നമുക്കൊന്നും വേണ്ട. നമ്മൾ എന്തെങ്കിലും മെസ്സേജ് അയച്ചാലും all okay, all okay, that's all.
ആ.
അല്ലാതെ ഇവനെ പോലെ പറയുമ്പോഴത്തേക്കും എയർ മാർഷൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഈ പരനാറിക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ അവന് പബ്ലിക്കിൽ പറയട്ടെ ഏത് എയർ മാർഷലിനെയാണ് അവൻ വിളിച്ചതുള്ളത്.
ആ.
ആ എയർ മാർഷലിനെ കോർട്ട് മാർഷൽ ചെയ്യിപ്പിക്കാനുള്ള എല്ലാ സെറ്റപ്പും എനിക്ക് ചെയ്യാനുള്ള ഇന്ന് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. കാരണം ഒരു യുദ്ധം നടക്കുമ്പോൾ എയർ മാർഷൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവന്റെ അടുത്ത് പറഞ്ഞെങ്കിൽ
ആ.
യുദ്ധത്തിന്റെ രഹസ്യങ്ങൾ മാത്യു സാമുവലിനോട് പറഞ്ഞ
അത് വെറുതെ പറയുന്നതാവും, ഇയാൾ വെറുതെ അവകാശപ്പെടുന്നതാവും. പക്ഷെ
അല്ലാതെ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നു.
ആ.
ഇന്ന് രണ്ടു മൂന്ന് ചാനലുകൾ ഒരു പെൺകുട്ടി നന്നായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് അത് കേൾക്കാൻ.
ആ.
കാരണം ഇത് ഇത്രയും ഞാൻ ഇങ്ങനെ ഒരാളെ ഞാൻ തെറി വിളിച്ചിട്ടില്ല.
ആരെ മേജർ തെളിവിളിച്ചിട്ടില്ല.
അതിന്റെ രാജ്യത്തിന്റെ പ്രശ്നമാണ്. രാജ്യം നമ്മൾ നിന്നിട്ട് ഒറ്റക്കെട്ടായി നിന്നിട്ട് എന്റെ
ആ.
പട്ടാളക്കാരന്റെ സല്യൂട്ടാണ്.
കൂടെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള കൊല്ലത്തുള്ള പയ്യൻ അവിടെ രാജേഷ് ബിക്കാനീറിൽ ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ്.
ആ. ആ.
ഞാൻ രാത്രി 3 മണിക്കാണ് അവന്റെ അടുത്ത് വിളിച്ച് പറയുന്നത്, നീ അവിടുന്ന് ഇറങ്ങി പോരെ മോനെ, സംഭവം കുറച്ച് പ്രശ്നമാണ്.
ആ. ആ. ആ.
അപ്പൊ ഇല്ല ചേട്ടാ, ഞങ്ങൾ ഓൾറെഡി പാക്ക് ചെയ്ത് പോവാണ്. നമ്മളിങ്ങനെ ഓരോരുത്തരെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്തും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാരെ പേടിപ്പിക്കും. ഇപ്പം പേടിപ്പിക്കുമ്പോ 5 രാത്രി ഇവൻ ആദ്യം തുടങ്ങിയത് ഒന്നൊന്ന്.
ആ.
ഇവനെന്ത് PUBG കളിക്കുകയാണ്.
ദേഷ്യം തികട്ടി വരിക.
ഇവൻ തല്ലി ഒട്ടാക്കിയെന്നു PUBG കളിച്ചിട്ട്.
ആ.
അത് റാഫേലിന്റെ കാര്യം പറയുന്നു.
അല്ല, എന്തൊരു ക്രൂരതയാണ് ഇതുപോലെ. പുള്ളിയെ സാധാരണ ചാനലിൽ വാർത്ത ചെയ്യുമ്പോഴെല്ലാം ഇതുപോലെ ബോഗസ് ആയിട്ട് ഓരോരുത്തരെ പറയും, മറ്റേടത്ത് നിന്നാളിനെ വിളിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ ഇതിലും കയറി പറഞ്ഞതാണ്.
ചുമ്മാ പറയാണ്.
അനിൽ എന്താണെന്ന് വെച്ചിട്ടില്ല, ഇവൻ പണ്ടേ ഇവനൊരു തേൽക്ക എന്ന് പറയുന്ന പേര് തേൽക്ക സാമുവൽ എന്നാണ്.
ആ.
ഇവൻ ഈ പെണ്ണുങ്ങളെ വെച്ചിട്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത്, മറ്റുള്ളവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത്, ഹണി ട്രാപ്പ് ചെയ്ത്, അങ്ങനെ പൈസ ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുള്ള ഒരുത്തനാണ് അവൻ. ഇവനിപ്പോ കേരളത്തിൽ എവിടെയാണെന്നുള്ളതാണ് ഞാൻ അന്വേഷിക്കുന്നത്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഏതായാലും നമുക്ക് നേരിട്ട് കാണാമെന്ന് എന്നിട്ട് ചോദിക്കാമല്ലോ. ഈ ഏത് എയർ മാർഷലിനെ
എന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ രാജ്യദ്രോഹി സാമൂഹ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഏതാണ്ടൊക്കെ പറഞ്ഞു.
അവനെ ഇനി വരാൻ പോകുന്നേ. അതുപോലെ തന്നെ ഇത് ക്രൗഡ് ഫണ്ടിങ് എന്നും പറഞ്ഞ് ഇവരെ 3 കോടി ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഈ ക്രൗഡ് ഫണ്ടിങ്ങിൽ ഇവനെ കൊടുക്കുന്നുണ്ടെങ്കിൽ, ആളുകൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ആള് ഇവനെ പോലെ തന്നെ രാജ്യദ്രോഹികളാണല്ലോ.
ഓക്കെ
അവരുടെ പേരിലും ഒരു അന്വേഷണം.
3 കോടി രൂപ
രാജ്യം ഇന്ന് വേറെ ലെവലിലാണല്ലേ.
ഓക്കെ.
നീ പണ്ടൊക്കെ ഇരുന്നിട്ട് വല്ലവനെയൊക്കെ തെറിവിളിച്ച് രാജ്യത്തിനെ തെറിവിളിച്ചിട്ടുണ്ടെങ്കിൽ you can escape, but today you can't.
കാണേണ്ട സാധനമാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാലേ, ഇത് പുള്ളി 3 കോടി രൂപ റേസ് ചെയ്തു എന്നാണ് പറയുന്നത്. അറിയില്ല, മേജർ രവി പറയുന്നത്, ശ്രീ മേജർ രവി പറയുന്നത് മാത്യു സാമുവലിന് കാശ് കൊടുക്കുന്നവരും രാജ്യദ്രോഹികളാണ് എന്നാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ കപട രാജ്യസ്നേഹം ഇതൊരു ഇഷ്യൂ ആണ്. അതായത് നമുക്ക് പലപ്പോഴും അതിൽ നമ്മുടെ പല ആൾക്കാരും വീണു പോകാറുണ്ട്, പെട്ടുപോകാറുണ്ട്. ഇന്ത്യയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് പാകിസ്ഥാനെ ദേഷ്യപ്പെടുന്നു എന്ന് പറയുന്നത് ഒന്നല്ല. ഇന്ത്യയോടുള്ള സ്നേഹം ഇന്ത്യൻ ജനതയോടുള്ള സ്നേഹമാണ്, നമ്മുടെ ഐക്യത്തോടും ഒരുമയോടുള്ള സ്നേഹമാണ്. പാകിസ്ഥാനെ മാപ്പിൽ നിന്ന് വൈപ്പ് ഓഫ് ചെയ്ത് കളയണമെന്നൊക്കെ പറയുന്നത് ചുമ്മാ ഡയലോഗ് അടിക്കാനാണ്. അതായത് ഇനി രണ്ട്, ഈ മാത്യു സാമുവൽ തന്നെ 5 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, യുദ്ധം വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം പെട്ടെന്ന് കണ്ടോ പാകിസ്ഥാനെ ഇല്ലാതാക്കണോ. ഇതൊക്കെ ചെയ്യുന്നതിന്റെ കാര്യം ആൾക്കാരെ, അതായത് പ്രത്യേകിച്ച് ഈ BJP RSS മനസ്സുള്ള ആൾക്കാരെ തീവ്രമായ പാകിസ്ഥാൻ വിരോധം കുത്തിവെച്ച് ഒരു സൈഡിലും അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മതവിരോധം കുത്തിവെച്ച് അവരെ ഇങ്ങനെ ഇളക്കി ഊർജ്ജസ്വലമായി നിൽക്കാനാണ്. ഇതിൽ നമ്മുടെ BJP RSS സുഹൃത്തുക്കൾ പെട്ടുപോകരുത്. ആ തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ. മേജർ രവിയുടെ വാക്കുകൾ ഓരോരുത്തരുടെയും കണ്ണു തുറപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.